വളരെ അപൂർവമായിട്ടാണ് രണ്ടാമതൊരാൾ ഈ വേദിയിൽ വന്നിരിക്കുക. അപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവുമെന്ന് എനിക്കും പ്രേക്ഷകർക്കും അറിയാം. അപ്പോൾ പത്ത് കൊല്ലം ജ്വല്ലറിയിൽ ഒരു എക്സ്പേർട്ടായി അല്ലേ?
അത് തീർച്ചയായിട്ടും.
പക്ഷെ അത് കഴിഞ്ഞാണ് താങ്കളുടെ കർമ്മമേഖല ഒന്ന് മാറ്റി പിടിക്കുന്നത്.
ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കയ്യിലുണ്ടായിരുന്നത് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഏക്കേഴ്സാണ്, തേർട്ടി ഫോർ കെ.
അതൊരു പഠനമൊക്കെ നടത്തിയിട്ടാണോ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്?
തീർച്ചയായിട്ടും നമ്മളൊരു ഫീസിബിലിറ്റി സ്റ്റഡി നടത്തി. ഇങ്ങനെ ഒരു പാഷൻ വന്നത്, പാഷൻ മാത്രമല്ല അതിലൊരു Business ഓപ്പർച്യൂണിറ്റിയും. അവരൊരു പ്രോബ്ലം ആയിരുന്നു അക്കോമഡേഷൻ. അതിൻ്റെ ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഈ ഒരു അതിൻ്റെ അടുത്തൊരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് അവർ പ്രപ്പോസ് ചെയ്തപ്പോൾ നമുക്കും താല്പര്യം വന്നു. കയ്യിൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, ഐഡിയ ഉണ്ട്, Business ഉണ്ട്.
പ്രോപ്പർട്ടി ലോർഡ്സ് എയ്റ്റി ത്രീ, അപ്പോൾ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
അതെ അതെ അതെ.
ലോർഡ്സ് എയ്റ്റി ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾ ക്രിക്കറ്റ് പ്രേമികൾക്ക് മറക്കാൻ പറ്റാത്ത ആ സംഭവമാണ് ഇന്ത്യ ആദ്യമായി വേൾഡ് കപ്പ് കിട്ടിയ സമയം.
അങ്ങനെ
ആരാണത് ഇനോഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത്?
ഇത് നമ്മൾ കപിൽ ദേവാണ് ഇതിൻ്റെ.
ഓ, വെരി ഗുഡ്. കപിൽ ദേവ് നമ്മുടെ വയനാട്ടിൽ വന്നിട്ടാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ
മോറികാപ്പ് സക്സസ്ഫുൾ ആയി, ലോർഡ്സ് എയ്റ്റി ത്രീ ദാ ഇനി സക്സസ്ഫുൾ ആക്കിക്കൊണ്ടിരിക്കുന്നു. പത്ത് വർഷം ഇൻവെസ്റ്റ് ചെയ്തത് ജ്വല്ലറിയിലാണ്, സ്വർണം.
അതെ.
അതൊക്കെ മറന്നോ?
ആദ്യത്തെ ജ്വല്ലറി ഷോറൂം നമ്മൾ തുറന്നു കഴിഞ്ഞു. നിഷ് അതെ നിഷ്ക മൊമെന്റസ് ജ്വല്ലറി.
തുറന്നു കഴിഞ്ഞു. എന്താണ് പേര്?
മാർക്കറ്റ് ഷെയറാണ് എല്ലാവരും.
ഒരു മോണോപ്പോളൈസ് ചെയ്യരുതല്ലോ.
അതെ അതെ, മൊണോപ്പൊളൈസ് ചെയ്താൽ മറ്റേ മാർക്കറ്റിലേക്ക് എല്ലാവരും കൊണ്ടുവരട്ടെ എന്നുള്ളതാണ്. Network
Participatory ownership model, very interesting. എന്താണത് concept?
hundred thousand dirham, that is equal to twenty three twenty two point five lakhs ആണ് ഒരാൾക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ ഇൻവെസ്റ്റർ ആവാം എന്നുള്ളതാണ്.
ഇന്ത്യൻ റുപ്പീസ് എടുക്കുമ്പോൾ
ഗോൾഡ് ആകുമ്പോൾ ഒരു സേഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, ഈസിലി ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരു nishin എന്ന വ്യക്തിയിൽ ഊന്നി നിൽക്കുന്ന ഒരു Business അല്ല ഇത്. നമ്മളൊരു ഫൗണ്ടേഴ്സ് ഗ്രൂപ്പ് ഉണ്ട്.
സ്വർണം എന്ന ഇൻഡസ്ട്രി വളർന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യും.
അതെ അതെ അതെ, സ്വർണം ഒരു സേഫാണ്. അതുപോലെ തന്നെ അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്, അത് പിന്നോട്ട് പോയത് നമ്മൾ കണ്ടിട്ടില്ല.
ഹായ്, ഞാൻ Shamim Rafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള ഒരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ നിരവധി പേർ വിജയിച്ചു കണ്ടിട്ടുണ്ട്. എന്നാൽ വ്യത്യസ്തമായ ഒരു സംരംഭവുമായി വയനാട്ടിൽ വിജയിച്ച ഒരു സംരംഭകൻ്റെ കഥ Spark ഇതിനു മുമ്പ് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ഒരു വളരെ വൈറലായൊരു വീഡിയോയും കൂടിയായിരുന്നു. ആ സ്പാർക്കുള്ള സംരംഭകൻ വീണ്ടും പുതിയ സ്പാർക്കുമായി ഈ ഹോട്ട് സീറ്റിലിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ പുതിയ വിശേഷങ്ങൾ പറയാൻ nishin, സ്വാഗതം സ്പാർക്കിലേക്ക് ഒരിക്കൽ കൂടി. വളരെ അപൂർവമായിട്ടാണ് രണ്ടാമതൊരാൾ ഈ വേദിയിൽ വന്നിരിക്കുക. അപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടാവുമെന്ന് എനിക്കും പ്രേക്ഷകർക്കും അറിയാം. എങ്കിലും നമ്മുടെ പുതിയ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ പഴയ കഥകളൊക്കെ ഒന്ന് ഓർത്തെടുക്കാം.
തീർച്ചയായിട്ടും.
നിഷിൻ്റെ നാട്
നാട് വയനാടാണ് സ്വദേശം.
താങ്കൾ കൂർഗിലാണ്.
ജനിച്ചത് കൂർഗിലാണ്. അതെ അതെ.
ഓക്കെ, പഠിച്ചതൊക്കെ എവിടെയാണ് താങ്കൾ?
പഠിച്ചത് ഞാൻ കാലിക്കറ്റായിരുന്നു സ്കൂളിങ്. പിന്നെ അത് കഴിഞ്ഞ് ബാംഗ്ലൂരായിരുന്നു master degree, M B A M B A in retail.
M B A ആണ് ചെയ്തതല്ലേ? അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ജോലിയായിരുന്നോ, എന്താണ് ചെയ്തത്?
അത് കഴിഞ്ഞിട്ട് ഞാൻ ഏകദേശം ഒരു പത്ത് വർഷത്തോളം ഒരു പ്രശസ്തമായ ഒരു ഗോൾഡ് റീറ്റെയിൽ കമ്പനിയിൽ ഞാനൊരു ഡയറക്ടറായിട്ടൊരു പത്ത് വർഷത്തോളം ഉണ്ടായിരുന്നു.
അപ്പോൾ താങ്കൾ കയറുന്നതൊരു ട്രെയിനി ഡയറക്ടറായിട്ടാണ്.
ആ ട്രെയിനിങ് പ്രോസസ്സിലൂടെയായിരുന്നു കടന്നുപോയി. അത്
അപ്പോൾ പത്ത് കൊല്ലം ജ്വല്ലറിയിൽ ഒരു എക്സ്പേർട്ടായി അല്ലേ?
തീർച്ചയായിട്ടും.
പക്ഷെ അത് കഴിഞ്ഞാണ് താങ്കളുടെ കർമ്മമേഖല ഒന്ന് മാറ്റി പിടിക്കുന്നത് അല്ലേ, ഒരു വലിയ സംഭവത്തിലൂടെ. എന്തായിരുന്നു അത്?
ഈ പ്രൊഫഷൻ, എൻ്റെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് റീറ്റെയിൽ മാർക്കറ്റിംഗ് ആണ്. പിന്നെ ഞാൻ റീറ്റെയിൽ എക്സ്പീരിയൻസ് ആയിട്ടൊരു പത്ത് വർഷം ഈ ഒരു ജ്വല്ലറി മേഖലയിൽ എത്തിപ്പെട്ടതാണ്. അത് കഴിഞ്ഞ് എൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത് ഹോട്ടൽ ഇൻഡസ്ട്രിയാണ്. ഫാമിലി ശരിക്കും അവർ കാലിക്കറ്റിൽ നിന്നും തലശ്ശേരിയിൽ നിന്നൊക്കെ പറിച്ചു നട്ട ആളുകളാണ്. വയനാട്ടിലും കൂർഗിലൊക്കെ ആയിട്ട് അവരൊക്കെ ഹോട്ടൽ മേഖലയാണ്. തലശ്ശേരി റെസ്റ്റോറൻറ്റ് പോലെ തന്നെ ഒരു എല്ലാവരും ആ ഒരു റെസ്റ്റോറൻറ്റ് മേഖലയിലാണ് നമ്മൾ കൂടുതൽ തിളങ്ങി നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവരവിടെ എത്തി. അപ്പോൾ അവരൊരു Business തുടർന്നു പോകാന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് വയനാട്ടിൽ ഞാനൊരു ഫസ്റ്റ് പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്.
അത് ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പ്രോപ്പർട്ടിയുമായിട്ടായിരുന്നു അന്ന്.
ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കയ്യിലുണ്ടായിരുന്നത് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഏക്കേഴ്സാണ്.
അത് കുടുംബ പ്രോപ്പർട്ടിയാണ്.
അത് കുടുംബ പ്രോപ്പർട്ടിയാണ്.
വയനാട്ടിലെവിടെയാണ്
വയനാട്ടിൽ മോറിക്കാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സ്ഥലമുള്ളത്. പിണങ്ങോടാണ് സ്ഥലത്തിൻ്റെ പേര്, മോറിക്കാപ്പ് എന്നാണ്.
ആ സ്ഥലത്തിൻ്റെ പേര്? മോറിക്കാപ്പ് എന്നാണ്. ഓക്കെ, അപ്പോൾ പ്രോജക്റ്റിൻ്റെ പേരും മോറിക്കാപ്പ് എന്നാണ്, നാടിൻ്റെ പേര് തന്നെയാണ്.
അതെ, നാടിൻ്റെ പേര് തന്നെയാണ് പ്രൊജക്റ്റ്.
അപ്പോൾ എത്ര റൂമാണ് അവിടെ?
അവിടെ തേർട്ടി ഫോർ കീസാണ് നമുക്ക് ടോട്ടൽ ഉള്ളത്. തേർട്ടി ഫോർ കീ.
ഓക്കെ, അതൊരു പഠനമൊക്കെ നടത്തിയിട്ടാണോ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്?
തീർച്ചയായിട്ടും നമ്മളൊരു ഫീസിബിലിറ്റി സ്റ്റഡി നടത്തി. ഇങ്ങനെ ഒരു പാഷൻ വന്നത്, പാഷൻ മാത്രമല്ല അതിലൊരു Business ഓപ്പർച്യൂണിറ്റിയും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അത് ഉദ്ദേശിച്ച ഒരു ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടി ആയിട്ട് തന്നെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ട ഫൈവ് സ്റ്റാർ കൺസൾട്ടൻസും അതുപോലെ തന്നെ എല്ലാ അതിൻ്റെ മേഖലയിലുള്ള ആളുകൾ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്തത്.
അപ്പോൾ അതിൻ്റെ ഇൻവെസ്റ്റേഴ്സ് ആരായിരുന്നു
ഈ ഒരു ആശയം ഞാൻ കുറേ ആളുകൾ, നമ്മളെ ഇൻറ്റേർണൽ സർക്കിളിലുള്ള കുറേ ആളുകൾ എന്നോട് ഒരു പ്രൊജക്റ്റും അവരെന്നോടുള്ളൊരു ട്രസ്റ്റൊക്കെ വന്നപ്പോൾ എൻ്റെ മുകളിലൊരു ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹം വന്നപ്പോൾ ഞാനതിനൊരു ഫീസിബിലിറ്റി സ്റ്റഡി ചെയ്തൊരു Business മോഡലാക്കി മാറ്റിയതാണ് ഈ റിസോർട്ട്. പല ആളുകളും വയനാട്ടിൽ, ഞാൻ ബാംഗ്ലൂരായിരുന്നു കുറേ വർഷം വർക്ക് ചെയ്ത്. അപ്പോൾ ബാംഗ്ലൂരിലെ കുറേ ആളുകളൊക്കെ വയനാട്ടിൽ പ്രൊജക്ട്സുകൾ വേണം, ലൈക്ക് അപ്പാർട്ട്മെൻറ്റ്, വില്ലാസൊക്കെ വേണം, ഫാം ഹൗസ്. അപ്പോൾ ഞാനൊരു ആശയം ഇതൊരു മോണിറ്ററി ബെനിഫിറ്റുള്ളൊരു Business മോഡലാക്കി മാറ്റുക എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ ഒരു ഫൈവ് സ്റ്റാർ പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്തത്.
അന്ന്? അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത് കുടുംബവും സുഹൃത്തുക്കളും പരിചയമുള്ളവരൊക്കെ തന്നെ.
കുടുംബ പരിചയമുള്ള ആളുകൾ മാത്രമാണ്.
അപ്പോൾ അന്ന് ആ മോറിക്യാപ്പിൻ്റെ കഥ പറയാനാണ് താങ്കളോട് വന്നിരുന്നതല്ലേ? അപ്പോൾ അത് ആ ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടി വിജയിച്ചോ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ വിജയിച്ചു. ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടി വിജയിക്കാൻ മാത്രമല്ല, ഇത് കുറേ നല്ല ഫീഡ്ബാക്സുകളും ആളുകൾക്ക് നന്നായിട്ട് അത് ഇഷ്ടപ്പെട്ടു. അത് നല്ലൊരു ഏറ്റവും നല്ലൊരു തുടക്കമാണ് കിട്ടിയത്. ഈവൻ ദോ കൊറോണ വന്നു, ഫ്ലഡ് വന്നു, അങ്ങനെ പല പ്രശ്നങ്ങൾക്കിടയിലും അതിൻ്റെ ഒരു
മോറിക്യാപ്പ് പിടിച്ചു നിന്നു, വളർന്നു അല്ലേ?
പിടിച്ചു നിന്നു, വളർന്നു.
പക്ഷെ അവിടെ നിന്നാണ് അടുത്ത ഒരു ഓപ്പർച്യൂണിറ്റിയൊക്കെ അവിടെ നിന്ന് വരുന്നതല്ലേ?
അതെ അതെ, ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമ്മൾ കൊറോണ സമയമായപ്പം കുറേ ആളുകൾ എൻ ആർ ഐ ക്ലയൻസ് ആയിരുന്നു നമ്മൾ പ്രോപ്പർട്ടിയിൽ വന്നിരുന്നത്. അപ്പോൾ ഈ ആശയങ്ങൾ ഇൻറ്റേർണലി സർക്കുലേറ്റ് ചെയ്തപ്പം ഇതിങ്ങനെയാണ് ഈ ഒരു ഇത് ആരുതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ പല പാർട്ട്നേഴ്സിൻ്റെ ആണ്, ഓ ഇതിൽ പാർട്ട്ണർഷിപ്പ് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് പല ആളുകളും ഞങ്ങൾക്ക് ഇതിൽ പാർട്ട്ണർഷിപ്പ് ചേരാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് തന്നെ ഇത് നമ്മളെ ഷെയർസൊക്കെ ഫുള്ളായി. അപ്പോൾ ആ ആശയം ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടന്നു. അപ്പോഴാണ് നമ്മളൊരു ബി സി സി ഐൻ്റെ ഒരു joint secretary mister Jayesh George, അപ്പോൾ അയാൾ അദ്ദേഹം നമ്മളെ പ്രോപ്പർട്ടിയിൽ വന്നു, പ്രോപ്പർട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ഒരു പങ്കുവച്ചൊരു ആശയമാണ് നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ അടുത്തൊരു പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്തുകൂടാന്നുള്ളത്.
ക്രിക്കറ്റ് സ്റ്റേഡിയം.
ആ
അപ്പോൾ അവിടെ ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ട് വയനാട്ടിൽ.
വയനാട് കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയം, അതൊരു ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. ഇന്ത്യ തന്നെ സെക്കൻഡ് ഹൈ ഹയസ്റ്റ് ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമാണ്.
സമുദ്ര നിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിലുള്ളത്
അതെ അതെ ആ ധർമ്മശാലയാണ് ഫസ്റ്റ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയനാടാണ്. അപ്പോൾ വയനാട് ഏറ്റവും നല്ല പിച്ചും അതേപോലെ തന്നെ ഫാസ്റ്റ് ബോളേഴ്സിനും ബാറ്റ്സ്മാൻമാരെയും ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു പിച്ചായതുകൊണ്ട് N C A national cricket academic ഇവിടെ ഒരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്യണം. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രോബ്ലം, അവരൊരു പ്രോബ്ലം ആയിരുന്നു അക്കോമഡേഷൻ. അതിൻ്റെ ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഈ ഒരു അതിൻ്റെ അടുത്തൊരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് അവർ പ്രപ്പോസ് ചെയ്തപ്പോൾ നമുക്കും താല്പര്യം വന്നു. കയ്യിൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, ഐഡിയ ഉണ്ട്, Business ഉണ്ട്.
പ്രോപ്പർട്ടി അവിടെ കണ്ടുപിടിച്ചാണ്.
അതെ, ആ ഒരു Business മോഡൽ നമ്മൾ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വന്നു.
ആ
I think ഞങ്ങൾ ഞാൻ ഇവിടെ കഴിഞ്ഞ ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ ആ പ്രോപ്പർട്ടി ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ പദ്ധതികളൊക്കെ ചർച്ച ചെയ്യായിരുന്നു.
ചർച്ചയിലായിരുന്നു. ആ
അപ്പോൾ ഇപ്പം അത് പൂർത്തീകരിച്ചു. നമ്മൾ കംപ്ലീറ്റ്ലി പ്രൊജക്റ്റ് നമ്മൾ ടു ഇയേഴ്സായിരുന്നു പ്രൊജക്റ്റ് പറഞ്ഞിരുന്നത്. ആ ടു ഇയേഴ്സ് കൊണ്ട് ആ സമയം കൊണ്ട് തന്നെ നമ്മൾ പദ്ധതി പൂർത്തീകരിച്ചു. പദ്ധതി നമ്മൾ നെക്സ്റ്റ് മന്ത് ഫോർട്ടീൻത്തിനാണ് ഇനാഗ്രേഷൻ, ഫെബ്രുവരി ഫോർട്ടീൻത്തിന്.
ഈ വർഷം ഫെബ്രുവരി പതിനാലിന് ഇനോഗ്രേഷനാണ്. എന്താണ് ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ പേര്?
പ്രോപ്പർട്ടീൻ്റെ പേര് ലോർഡ്സ് എയ്റ്റി ത്രീ എന്നാണ്.
ലോർഡ്സ് എയ്റ്റി ത്രീ. അപ്പോൾ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
അതെ അതെ അതെ
ലോർഡ്സ് എയ്റ്റി ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾ ക്രിക്കറ്റ് പ്രേമികൾക്ക് മറക്കാൻ പറ്റാത്ത ആ സംഭവമാണ് ഇന്ത്യ ആദ്യമായി വേൾഡ് കപ്പ് കിട്ടിയ സ്ഥലം.
തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ആശയം വരുന്നത് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന അനുഭവമാണ്. കുറേ മോണ്യുമെൻറ്റ്സ് ആണ് നമുക്ക് അവർ കാണിച്ചു തരിക. Eight hundred years six hundred years ഉള്ള പ്രോപ്പർട്ടിയാണ് കാണിച്ചു തരിക. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ്റെ ഏറ്റവും വലിയൊരു ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ഇന്ത്യ ഇംഗ്ലണ്ടിൽ നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ വേൾഡ് കപ്പ് വിജയിച്ചാണ് ഏറ്റവും വലിയൊരു മൊമെൻറ്റ്. ഞാനൊരു ക്രിക്കറ്റർ ആയതുകൊണ്ടും ക്രിക്കറ്റിനോടുള്ള താല്പര്യം കൊണ്ടും എയ്റ്റി ത്രീ ബോണുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഇമോഷണൽ കണക്ടിവിറ്റി ഉണ്ട്.
ഒരു ഇമോഷണൽ കണക്ടിവിറ്റി ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് എന്താണ് കപിലിൻ്റെ കപിലാണ് നമ്മളൊരു മോട്ടിവേറ്റർ.
അതെ
അപ്പോൾ അത് കപിൽ ഡെവിൾസ് വിൻ ചെയ്ത ആ പേര്.
അതെ, അങ്ങനെയാണ് അറിയപ്പെടുന്നത് കപ്പിലിൻ്റെ.
അതെ, അപ്പോൾ നമ്മളൊരു ആർക്കിടെക്ചറൽ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ലോർഡ്സിൻ്റെ കൺസെപ്റ്റാണ്. ലോർഡ്സിലുള്ള കുറേ തീംസൊക്കെയാണ് നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ കൊണ്ടുവന്നത്. പിന്നെ അതുപോലെ തന്നെ ആ മെമ്മറീസാണ് നമ്മളവിടെ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ളൊരു Business മോഡലും പ്രോപ്പർട്ടിയാണ്, ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടിയാണ്.
അതൊരു ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടിയാണോ?
നമ്മളിപ്പം വിൻഡം ഗ്രൂപ്പായിട്ട് അസോസിയേറ്റ് ചെയ്ത് first time U S based ആയിട്ടുള്ള
Oh, they are also a partner in this.
ആ Brand endorse ചെയ്തിരിക്കുന്നതാണ്.
It's a five star property. Okay, എത്ര റൂമുണ്ട് അവിടെ?
തേർട്ടി സിക്സ് കീസാണുള്ളത്. അതിൽ സിക്സ് പൂൾ വില്ലാസും ബാക്കി പ്രീമിയമാണ്. അങ്ങനെ
ആരാണത് ഇനോഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത്?
ഇത് നമ്മൾ കപിൽ ദേവാണ് ഇതിൻ്റെ.
ഓ, വെരി ഗുഡ്. കപിൽ ദേവ് നമ്മുടെ വയനാട്ടിൽ വന്നിട്ടാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്.
അതെ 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 അത് കപിൽ നമ്മൾ ക്രിക്കറ്റിനൊരു പാഷൻ ആയതുകൊണ്ട് ആ കപിലിനെ നമ്മളെ ഒരു പ്രോപ്പർട്ടിയിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തോട് നമ്മൾ ഈ ആശയം പങ്കുവെച്ചു. അദ്ദേഹത്തിനും ഇതിൻ്റെ ഒരു ഭാഗവാക്കാവണം. അതേപോലെ തന്നെ അദ്ദേഹത്തിന് രണ്ട് റൂം, അദ്ദേഹത്തിൻ്റെ കുറേ മോണ്യുമെൻറ്റ്സും അതേപോലെ തന്നെ അയാൾ കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പിക്ചേഴ്സും ബാറ്റൊക്കെ അവിടെ വെക്കണം എന്നുള്ള താല്പര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്, അദ്ദേഹം വരാമെന്നും ഏറ്റിട്ടുണ്ട്.
ഓ, വെരി ഗുഡ്. അപ്പോൾ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൻ്റെ മുമ്പിൽ അടുത്തൊരു പ്രോജക്റ്റും കൂടി കംപ്ലീറ്റ് ആയി. മോറികാപ്പ് സക്സസ്ഫുള്ളായി, ലോർഡ്സ് എയ്റ്റി ത്രീ ദാ ഇനി സക്സസ്ഫുൾ ആക്കിക്കൊണ്ടിരിക്കുന്നു. ഈ കൺസ്ട്രക്ഷൻ മേഖല വേറെ എന്തെങ്കിലും ചെയ്തിരുന്നോ പിന്നീട്? റിയൽ
കൺസ്ട്രക്ഷൻ മേഖലയിൽ നമ്മളൊരു അപ്പാർട്ട്മെൻറ്റ് പ്രൊജക്റ്റ് ചെയ്തിരുന്നു. നമ്മൾ ഫസ്റ്റ് പ്രോപ്പർട്ടി കംപ്ലീറ്റ് ചെയ്യുന്നത് ടൂ തൗസൻഡ് നയൻറ്റീനിലാണ്. ടൂ തൗസൻഡ് ട്വൻറ്റി വൺ ആകുമ്പം പിന്നെ അതിൻ്റെ ഇടയിൽ ടൂ തൗസൻഡ് ട്വൻറ്റി കൊറോണ ടൈമായിരുന്നു. അത് കഴിഞ്ഞപാട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പ്രൊജക്റ്റാണ് ഡാം സ്ക്വയർ. ഒരു ആംസ്റ്റർഡാം ആർക്കിടെക്ചറൽ മോഡലാണ് നമ്മളത് ചെയ്തത്.
എന്തായിരുന്നു അത്? വില്ലയാണോ? എന്താണത്?
അത് അപ്പാർട്ട്മെൻറ്റ്സ് ആണ്, ലക്ഷറി അപ്പാർട്ട്മെൻറ്റ്സ് ആണ്.
അപ്പാർട്ട്മെൻറ്റ്സ് ആണ്. അതെവിടെയാണത്?
അത് വയനാട്ടിൽ കൽപ്പറ്റ എന്ന് പറഞ്ഞ ലൊക്കേഷനിലാണ്.
Very good. അപ്പോൾ വലിയ സ്വപ്നങ്ങൾ, മൂന്ന് പ്രോജക്റ്റുകളായി അല്ലേ?
അതെ അതെ
അവിടെയാണൊരു ചോദ്യം ചോദിക്കാനുള്ളത്. താങ്കളുടെ പരിശീലന കളരി എന്ന് പറയുന്നത് താങ്കൾ പഠിച്ചത് റീറ്റെയിലാണ്. രണ്ട്, താങ്കളുടെ ജീവിതത്തിലെ ആദ്യത്തെ പത്ത് വർഷം ഇൻവെസ്റ്റ് ചെയ്തത് ജ്വല്ലറിയിലാണ്, സ്വർണം.
അതെ, ഒരിക്കലും മറന്നിട്ടില്ല.
അതൊക്കെ മറന്നോ?
ആ ഒരു പ്രോസസ്സിലാണ്. ഇനീഷ്യലി ഒരു വലിയൊരു ക്യാപിറ്റൽ റിക്വയർമെൻ്റ് ഉള്ളൊരു പ്രൊജക്ട്സാണ് ജ്വല്ലറി മേഖല. അതേസമയം നമുക്ക് ഒരു ഒരു ബ്രീത്തിങ് ടൈം കിട്ടുന്ന ഒരു പ്രൊജക്ട്സുകളാണ് real estate. So around two years കൊണ്ടാണ് പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ സംബന്ധിച്ചിടത്തോളം റീറ്റെയിൽ മേഖല എന്ന് പറഞ്ഞാൽ ക്വിക്ക്ലി നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് അത് സ്റ്റോക്ക് ചെയ്യും. എസ്പെഷ്യലി ഗോൾഡ് ആകുമ്പോൾ നമ്മൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അപ്പം അന്ന് പാഷനും അതേപോലെ തന്നെ നമ്മളെ ഒരു ഇനീഷ്യൽ നമ്മളൊരു ഒരു മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മളൊരു കപ്പാസിറ്റി നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആ കപ്പാസിറ്റി വളർത്തിയെടുക്കാൻ സഹായിച്ചതാണ് ഈ ഹോട്ടൽ മേഖല. ഇനി നമ്മുടെ ഫോക്കസ് ജ്വല്ലറി മേഖലയാണ്. ആദ്യത്തെ ജ്വല്ലറി ഷോറൂം നമ്മൾ തുറന്നു കഴിഞ്ഞു. നിഷ് അതെ നിഷ്ക മൊമെൻറ്റസ് ജ്വല്ലറി എന്നാണ്.
തുറന്നു കഴിഞ്ഞു. എന്താണ് പേര്? നിഷ്ക. നിഷിൻ്റെ നിഷ്ക.
എം നിഷിനല്ല, നിഷ്ക എന്ന് പറഞ്ഞാലൊരു ട്രഡീഷണൽ നെയിമാണ്.
ഓക്കെ,
മൗര്യാസിൻ്റെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു കോയിനാണ് നിഷ്ക എന്നറിയപ്പെടുന്നത്.
നിഷ്ക എന്ന് പറയുന്നത് നല്ല ഓർത്തിരിക്കാൻ പറ്റുന്നൊരു പേരാണ് നിഷ്ക എന്നുള്ളത്.
അതിൻ്റെ അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് പ്യുവർ, ഹോണസ്റ്റ്, പിന്നെ ഗോൾഡ് എന്നാണ് അതിൻ്റെ മീനിങ്. ഗോ അതെ,
മീനിങ്ങും അത് തന്നെയാണ്. വെരി ഗുഡ്. അപ്പോൾ ദുബായിൽ എവിടെയാണ് തുടങ്ങിയത്?
ദുബായിൽ കറാമ സെൻറ്ററിലാണ് നമ്മൾ ഫസ്റ്റ്.
പ്രൈം സെൻറ്ററിൽ തന്നെ തുടങ്ങിയിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഇതിന് പണം കണ്ടെത്തിയത് എങ്ങനെയാണ്?
നമ്മൾ ഈ രണ്ട് പ്രൊജക്റ്റ് പൂർത്തീകരിച്ചപ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്തൊരു കോൺഫിഡൻസ് ലെവൽ ഡെവലപ്പ് ചെയ്തത് ഇൻവെസ്റ്റേഴ്സാണ്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് അവരെ ഫ്ലോ നിൽക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രൊജക്റ്റുകൾ ടൈംലി കംപ്ലീറ്റ് ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റ് പ്രൊജക്റ്റുകൾ ഉണ്ടെങ്കിലും വളരെ കുറവാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അവർ നമ്മളിൽ അർപ്പിച്ച ട്രസ്റ്റും കണ്ടിന്യൂ ഇപ്പോഴും നമ്മളെ ലോർഡ്സ് എയ്റ്റി ത്രീൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ആളുകൾ ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു പ്രൊജക്റ്റ് നമ്മളെന്താണ് വയനാട്ടിൽ ഒരു റിസോർട്ട് ചെയ്യാന്ന് പറയുന്നത് അതൊരു അനീതിയാണ്. നമ്മളൊരു അറുപത് റൂംസാണ് നമുക്കതിലേക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു കോമ്പറ്റീറ്റീവ് ഒരു ഈ ഇൻഡസ്ട്രിയിൽ.
നമുക്കൊരു മാർക്കറ്റ് ഷെയർ കിട്ടുക എന്നുള്ളതാണ് അല്ലേ?
ആ മാർക്കറ്റ് ഷെയറാണ് എല്ലാവരും.
ഒരു മോണോപ്പോളൈസ് ചെയ്യരുതല്ലോ.
അതെ അതെ മോണോപ്പൊളൈസ് ചെയ്താലും മറ്റേ മാർക്കറ്റിലേക്ക് എല്ലാവരും കൊണ്ടുവരട്ടെ എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഷെയറാണ് നമുക്കും കിട്ടുന്നത്. ആ മാർക്കറ്റ് ഷെയർ നമുക്കിപ്പോൾ ഒരു എഴുപത് റൂം വരെ കപ്പാസിറ്റി ഉള്ളൂ. പിന്നെ ഈ ഒരു ആശയവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ദുബായിൽ, ഞാനൊരു ടൂറിസം പ്രോഗ്രാമാണ് ദുബായിലെത്തിയത്. അവിടെ റിയൽ എസ്റ്റേറ്റ് ഓപ്പർച്യൂണിറ്റിയൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പം അത് കുറച്ചും കൂടി എന്താണ് ഒരു ടഫസ്റ്റ് ആയിട്ടുള്ളൊരു ഇതായിട്ടാണ് തോന്നിയത്. നമ്മളൊരു നമ്മളെ സ്വന്തം നാട്ടിൽ നിന്ന് മറ്റ് മേഖലകളിലേക്ക് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ റിയൽ എസ്റ്റേറ്റും അവിടെ അതിലെ ബന്ധപ്പെട്ട ലീഗാലിറ്റി പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ കുറേ ആലോചിച്ചപ്പം പിന്നീട് അങ്ങനെ അവിടെ നിന്ന് കിട്ടിയൊരു ആശയമാണ് അവിടെ ആ ഇൻഡസ്ട്രീനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ആ കൺട്രീനെ protect twenty percentage G D P contribute ചെയ്യുന്നത് ഗോൾഡ് മേഖലയിൽ നിന്നാണ്. അപ്പോൾ ആ സാധ്യതയെക്കുറിച്ച് പിന്നീട് നമ്മൾ വിശദമായി പഠിച്ചപ്പോൾ എന്തുകൊണ്ട് നമുക്കൊരു ജ്വല്ലറി മേഖലയിൽ നമ്മുടെ കയ്യിലുള്ള അഗെയിൻ നമ്മൾ ഇൻവെസ്റ്റേഴ്സ്, നമ്മൾ മാർക്കറ്റിലൊരു ബ്രാൻഡ് ഓൾറെഡി നമ്മൾ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. മോറിക്കാപ്പ് എന്ന് പറയുന്നത് ആളുകൾക്കൊരു ഇഷ്ടമുള്ളൊരു ബ്രാൻഡാണ്. എന്തുകൊണ്ട് നമുക്കൊരു ജ്വല്ലറി മേഖലയിലേക്ക് ഇറങ്ങിക്കൂടാ എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണത് ജ്വല്ല നിഷ്ക എന്നുള്ള
അങ്ങനെ നിഷിക തുടങ്ങുന്നത്. അപ്പോൾ എന്താണ് ആ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ?
അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മളൊരു പാർട്ടി പാർട്ടിസിപ്പേറ്ററി ഓണർഷിപ്പ് മോഡലാണ് network.
Participatory ownership model, very interesting. എന്താണത് കോൺസെപ്റ്റ്?
ഈ ഒരു കോൺസെപ്റ്റിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആളുകൾ ഇൻവെസ്റ്റേഴ്സ് അവർ ജസ്റ്റ് ഒരു ഇൻവെസ്റ്റേഴ്സ് മാത്രമാവുന്നല്ല, അവരിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ലൈക്ക് അവരും അവരെ സർക്കിളിൽ. ഇപ്പം നമ്മളിപ്പോൾ ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി ഫൈവ് ഇൻവെസ്റ്റേഴ്സാണ് നമുക്ക് ഓൾ ടുഗദർ ഉള്ളത് ഈ ജ്വല്ലറിയിൽ മാത്രം.
എന്താണ് അവരുടെ എന്താണ് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്?
അവർ മിനിമം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമ്മളൊരു കോൺസെപ്റ്റിൽ hundred thousand dirham, that is equal to twenty three twenty two point five lakhs ആണ് ഒരാൾക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ ഇൻവെസ്റ്റർ ആവാം എന്നുള്ളതാണ്.
Indian rupees എടുക്കുമ്പോൾ
അപ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റ് മോഡൽ ചെയ്യുമ്പോൾ അവർ ഈ ഒരു ബിസിനസ്സിൻ്റെ ഓണർഷിപ്പാണ് എടുക്കുന്നത്. അവരിതിലെ പാർട്ട്ണർ ആവാണ്, ഈ കമ്പനിയിൽ ഡയറക്റ്റ് പാർട്ട്ണർ ആവാണ്. അതുപോലെ തന്നെ ഒരു ട്വൻറ്റി ത്രീ ലാക്സ് കൊണ്ട് അല്ലെങ്കിൽ ഹൺഡ്രഡ് തൗസൻഡ് ദിർഹം കൊണ്ട് അവരെന്താണ് ഓണർ ആവാണ്. അപ്പോൾ ഓണർ റെസ്പോൺസിബിലിറ്റിയാണ് എന്താണ് ആ Business ഡെവലപ്പ് ചെയ്യുക.
പ്രോഫിറ്റബിളായിട്ട് റൺ ചെയ്യണം.
അയാൾക്ക് പ്രോഫിറ്റ് വേണമെങ്കിൽ അയാൾ തന്നെ റൺ ചെയ്യാന്നുള്ളതാണല്ലോ ഓണർഷിപ്പ് ഉള്ള കോൺസെപ്റ്റ്.
അതെ,
അപ്പോൾ അവരും അവരെ സർക്കിളിലുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുക, അവരൊരു ബ്രാൻഡ് അംബാസഡറായി മാറുക എന്നുള്ളതാണ് നമ്മൾ
അല്ലാതെ അവർ കടയിൽ വന്നിരുന്ന് റൺ ചെയ്യണ്ട, അതൊക്കെ നിങ്ങളുടെ സിസ്റ്റം.
അത് അതല്ല നമ്മളെ സിസ്റ്റം പ്രകാരമാണ് നമ്മൾ റൺ ചെയ്യുന്നത്. ബാക്കി നമ്മൾ മാർക്കറ്റിംഗ് പോയിന്റിൽ promotional the fourth piece of മാർക്കറ്റിങ്ങിൽ നമ്മൾ പ്രൊമോഷൻ മിക്സിൽ നമ്മൾ വരുന്നൊരു ഒരു പോയിൻ്റാണ് നമ്മളെ പബ്ലിക് റിലേഷൻ. ആ പബ്ലിക് റിലേഷനെ എൻഹാൻസ് ചെയ്ത് ഡെവലപ്പ് ചെയ്തൊരു Business മോഡലാണ് നമ്മളെ Business മോഡൽ. പബ്ലിക് ആൻഡ് അവരെ നമ്മൾ പാർട്ട പാർട്ട്ണറാക്കുന്നു, അവർ ലോയലാവുന്നു, അവരെ നമുക്ക് Business കൊണ്ടുവരുന്നു, അവർ നമ്മളെ ഇൻവെസ്റ്റർ കൊണ്ടുവരുന്നു. ആ ഒരു സർക്കിള്, ആ ഒരു
അതിൻ്റെ പ്രോഫിറ്റ് അവർക്ക് കിട്ടുക തുടങ്ങി അല്ലേ?
അതെ, നമ്മൾ മൂന്ന് മാസമാണ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത്.
ഇതിപ്പോൾ എത്ര നാളായി ഇത് തുടങ്ങിയിട്ട് നിഷിക? അത് പ്രോഫിറ്റബിൾ ആയോ?
ഈ കമ്മിങ് സെവൻത്തിന് നമ്മൾ പ്രോഫിറ്റബിൾ ആയിട്ടാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് മൂന്ന് മാസം കൊണ്ട് തന്നെ പ്രോഫിറ്റ്.
മൂന്ന് മാസം
അപ്പോൾ ഇവർക്ക് റിട്ടേൺ കൊടുത്തു തുടങ്ങിയോ?
ഇവർക്ക് റിട്ടേൺ അടുത്ത മാസം മുതലാണ്. നമ്മളൊരു ത്രീ മന്ത്സ് ആണ് ഇതിൻ്റെ ഒരു ഇവാലുവേഷൻ പീരീഡ് ഉള്ളത്, ഹണിമൂൺ ടൈം.
അപ്പോൾ പ്രോഫിറ്റ് ഷെയർ ആണ്, എങ്ങനെയാണ് അത് കൊടുക്കുന്നത്?
അവർക്ക് നമ്മളൊരു മിനിമം ഡിവിഡൻസ് ആണ് നമ്മളിപ്പം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, ബേസ്ഡ് ഓൺ പ്രൊജക്ഷനും പിന്നെ കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് ഇയർലിയാണ്.
ഒരു ബാങ്ക് ഇൻട്രസ്റ്റ് കിട്ടുന്ന രീതിയിൽ റിട്ടേൺ കൊടുക്കും.
അതെ, ഒരു മിനിമം ബാങ്ക് ഇൻട്രസ്റ്റ് എന്നുള്ളൊരു മാർക്കറ്റ് ഉള്ള മറ്റ് ഇൻഡസ്ട്രിയിലൊക്കെ കിട്ടുന്ന ഒരു മിനിമം ഡിവിഡൻസ് ആണ് ഇപ്പോൾ ഇഷ്യൂ ചെയ്യുന്നത്. അത് ഡിവിഡൻഡ്. പ്രോഫിറ്റ് ഷെയർ നമ്മൾ എൻഡ് ഓഫ് the year
അപ്പോൾ അവർ എത്ര ഷെയർ അല്ലെങ്കിൽ എത്ര യൂണിറ്റ് അങ്ങനെയാണോ അത്?
അവർക്ക് ഹൺഡ്രഡ് തൗസൻഡ് എത്ര യൂണിറ്റ്സ് വേണമെങ്കിലും എടുക്കാം. അപ്പം നമ്മളൊരു Business മോഡൽ കൂടുതൽ ആളുകൾ വരിക എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു സിസ്റ്റമാറ്റിക്കും പിന്നെ ഈ ഒരു പൂള് ഡെവലപ്പ് ചെയ്യുന്നതോട് കൂടിയിട്ട് അതിലുള്ളൊരു പല ആളുകൾക്കും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ട്വൻറ്റി ത്രീ ലാക്സ് അല്ലെങ്കിൽ ഹൺഡ്രഡ് തൗസൻഡ് ദിർഹത്തിനുള്ള നമുക്കൊന്നും വാങ്ങാൻ റിയൽ എസ്റ്റേറ്റിൽ കിട്ടില്ല.
കേട്ടില്ല.
ഗോൾഡ് എന്ന് പറയുമ്പോഴാണ് നമുക്ക് ആ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി. ഗോൾഡ് ആകുമ്പോൾ ഒരു സേഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, ഈസിലി ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരാൾ അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചൊരു ഫണ്ട് നമുക്കെന്താണ് അവർ അലോക്കേറ്റ് ചെയ്ത് തരികയാണ്, ഇൻവെസ്റ്റ് ചെയ്യാണ്. അവർക്ക് മാക്സിമം റിട്ടേൺസ് നമ്മളെന്താണ് അതാത് സമയത്തുള്ള പ്രോഫിറ്റ് അവർക്ക് ഷെയർ ചെയ്യും. അവർക്ക് ആവശ്യം വരുമ്പോൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് എക്സിറ്റ് ചെയ്യാനുള്ള പോളിസിയുണ്ട്.
എക്സിറ്റ് ചെയ്യാം.
ആ ഒരു സിക്സ് മന്ത്സ് നോട്ടീസ് എന്നാണ്.
എന്താണ് എക്സിറ്റ് മോഡൽ?
നമുക്കൊരു ഗോൾഡ് ആയതുകൊണ്ട് വളരെ ഈസിയസ്റ്റ് ആയിട്ടുള്ളൊരു ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കമ്മോഡിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്കെന്താണ് എക്സിറ്റിന് അത്ര വലിയൊരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ് എൻ്റെ മനസ്സിലാക്കൽ.
അപ്പോൾ അവർക്ക് പണം തിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സേഫാണ്, അവരും സേഫാണ് അതിലല്ലേ?
അതെ അതെ, അവർക്ക് ആവശ്യമുള്ളപ്പം കിട്ടാന്നുള്ളത്. മറ്റ് ഏത് ഇൻഡസ്ട്രിയിലാണ് നമ്മളിപ്പോൾ റിയൽ എസ്റ്റേറ്റിലാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ലിക്വിഡിറ്റി വളരെ ടഫാണ്.
ലിക്വിഡിറ്റി ഇല്ല നമുക്ക്.
പക്ഷെ
പക്ഷേ ഇവിടെ വേറൊരു കാര്യം കൂടി താങ്കൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാരണം ഒരു ജ്വല്ലറി ഉടമയാവുക, ഒരു ഓണറാവുക എന്നുള്ളത് കോടികളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ളൊരു മേഖലയിൽ കേവലം വൺ ഹൺഡ്രഡ് ദിറംസ് എന്ന് പറയുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയ്ക്ക് അദ്ദേഹം ഒരു ഓണറാവുകയും ചെയ്യുന്നുണ്ട് അവിടെ അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഈ ഓപ്ഷൻ ഇത് ഒരു സ്റ്റോറിൽ ഒതുങ്ങുകയാണോ?
ആ അല്ല, നമ്മളൊരു പദ്ധതി ഹൺഡ്രഡ് സ്റ്റോഴ്സ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്.
ഓ, very good. അപ്പം നിഷിക വലിയ സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അതെ അതെ അതെ, അതൊരു ലോങ് വിഷൻ ആയിട്ടാണ്. ഒന്ന് നമ്മൾ കസ്റ്റമറെ ബിൽഡ് ചെയ്യുക, രണ്ടാമത്തെ എന്താണ് നമ്മളെ ബ്രാൻഡ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ബ്രാൻഡ് ബിൽഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ കോസ്റ്റ് എഫക്റ്റീവായിട്ടും നമ്മൾ പിന്നെ കോസ്റ്റ് എഫക്റ്റീവായിട്ടും നല്ല പ്രോഫിറ്റബിളായിട്ടും റൺ ചെയ്യാൻ പറ്റുള്ളൂ. ആ റവന്യൂ ജനറേറ്റ് ചെയ്യണം, ബ്രാൻഡ് ബിൽഡ് ചെയ്യണം. ബ്രാൻഡ് ബിൽഡ് ചെയ്യണം, ഓഫ് കോഴ്സ് നമ്മൾ അതർ മീഡിയാസിൻ്റെ സപ്പോർട്ട് വേണം, ലൈക്ക് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യണം, എല്ലാം കോസ്റ്റാണ്. ആ കോസ്റ്റ് മിനിമൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്പർ ഓഫ് സ്റ്റോഴ്സ് വേണം.
Numbers matter.
അതെ, എക്കണോമീസ് ഓഫ് സ്കെയിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നൊരു മോഡൽ.
അപ്പോൾ ഈ നൂറ് എന്ന് പറയുന്നത് എത്ര കാലയളവിലാണ്?
ഇത് നമ്മൾ ട്വൻറ്റി ഇയേഴ്സാണ് നമ്മൾ വിഷൻ പ്ലാൻ, long term vision plan.
ഓക്കെ, ഒരു ലോങ് ടേം വിഷനാണ്.
നമ്മളത് ഒരു വർഷം ഫോർ ടു ഫൈവ് സ്റ്റോഴ്സാണ്.
അപ്പോൾ ഒരു വർഷം അഞ്ച് സ്റ്റോർ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് സ്റ്റോർ മനസ്സിലുണ്ട്.
ഡിപ്പെൻഡ്സ്. ആ മനസ്സിലുണ്ട്.
ആ എടുത്ത് ചാടി നൂറൊന്നും തുടങ്ങുന്നില്ല.
ഇല്ല ഇല്ല, ഇതിനെ എടുത്തു ചാടി തന്നെ ഇതൊരു സസ്റ്റൈനബിൾ Business മോഡലാണ്. നമ്മൾ നമ്പർ ഫില്ല് ചെയ്യുന്നതിലുപരി അതായത് മാർക്കറ്റിൽ നമ്മളെന്താണ് സ്ലോലി ഡെവലപ്പ് ചെയ്ത് ഇനീഷ്യലി നമ്മൾ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്ത മാർക്കറ്റിനെ മനസ്സിലാക്കുക, ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞാൽ പിന്നെ ഒരു റാപ്പിഡ് ഗ്രോത്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ താങ്കൾ മുന്നോട്ട് വയ്ക്കുന്നത് ഈ ഒരു ജ്വല്ലറി ഓണറാവാനുള്ള one hundred thousand dirham invest ചെയ്തുകൊണ്ട് ആർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഓണറാവാം.
അതെ
ഈ വർഷം അഞ്ച് സ്റ്റോറുകളാണ്, ഒരെണ്ണം തുടങ്ങി നാല് സ്റ്റോറും കൂടി തുടങ്ങാൻ പോവുകയാണ്.
അതെ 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 അതെ.
അപ്പോൾ എവിടെയാണ് ഈ ടാർഗറ്റ് ഓഡിയൻസ്, എവിടെയുള്ള ഇൻവെസ്റ്റേഴ്സിനാണ് താങ്കൾ നോക്കുന്നത്?
ഇത് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് നമ്മൾ ഒരു പർട്ടിക്കുലർ മാർക്കറ്റാണ്. നമ്മളിപ്പോൾ ഒരു നല്ലൊരു മാർക്കറ്റാണ് സെലക്ട് ചെയ്തത്. ദുബായ് എന്നാണ് ഫസ്റ്റ് നമ്മൾ സ്റ്റോർ വരുന്നത്. അത് ജി യു എ ഇ, പിന്നെ അതിനുശേഷം നമ്മൾ ജി സി സി കൺട്രീസിലാണ് നമ്മൾ ഇൻവെസ്റ്റേഴ്സിനെ സെറ്റ്.
അപ്പോൾ ജി സി സിയിലുള്ള ആർക്ക് വേണമെങ്കിൽ താങ്കളുടെ ഇതിലേക്കൊരു ഇൻവെസ്റ്റർ കം പാർട്ട്ണർഷിപ്പ് മോഡലായി
അതെ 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 അതെ. നമ്മളൊരു Business മോഡലിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒറ്റയ്ക്കുള്ളൊരു Business മോഡലല്ല. അപ്പോൾ ഒരു nishin എന്ന വ്യക്തിയിൽ ഊന്നി നിൽക്കുന്ന ഒരു Business അല്ല ഇത്. നമ്മളൊരു ഫൗണ്ടേഴ്സ് ഗ്രൂപ്പുണ്ട്. ഒരു ഞാൻ പറഞ്ഞതുപോലെ തന്നെ പാർട്ടിസിപ്പേറ്ററി Business മോഡലാണ്. എല്ലാവരും പാർട്ടാണ്, എല്ലാവർക്കും ഈക്വൽ റൈറ്റ്സ് ആണ് നമുക്കുള്ളത്. അപ്പോൾ അത് ആ ഷോ മസ്റ്റ് ഗോ ഓൺ എന്നുള്ളതാണ് നമ്മൾ പോളിസി. അതിനുള്ളൊരു സിസ്റ്റമാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ ആ ഒരു ബ്രാൻഡും അതിന് അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
സ്വർണം എന്ന ഇൻഡസ്ട്രി വളർന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യും.
അതെ അതെ അതെ. സ്വർണം ഒരു സേഫാണ്. അതുപോലെ തന്നെ അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് പിന്നോട്ട് പോയത് നമ്മൾ കണ്ടിട്ടില്ല.
മോറിക്യാപ്പ് എന്ന സംരംഭം വയനാട് വിജയിപ്പിച്ചു. Lords eighty three Kapil Dev inaugurate ചെയ്യാൻ പോകുന്നു. ദാ നിഷിക എന്ന ബ്രാൻഡ് നൂറോളം സ്റ്റോറുകൾ ഉയരങ്ങളിലേക്ക് പറക്കാൻ തയ്യാറെടുക്കുകയാണ്.
അതെ.
നിങ്ങൾ കേട്ടു nishin എന്ന പാഷനേറ്റായ ഈ യുവ സംരംഭകൻ്റെ കഥ. അദ്ദേഹം മോറിക്യാപ്പ് എന്ന റിസോർട്ട്സ്, വയനാടിൻ്റെ സ്വന്തം റിസോർട്ട്സ്, ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടി, അത് വിജയിപ്പിച്ചു. അതിനുശേഷം കപിൽ ദേവിനെ കൊണ്ടുവന്ന് ലോർഡ്സ് എയ്റ്റി ത്രീ നമുക്കൊക്കെ ഇമോഷണലി കണക്റ്റഡായ കപിൽ ദേവ് എൻ്റെ ഡെവൽസ് ആ കപ്പ് കൊണ്ടുവന്ന അതിൻ്റെ ഓർമ്മയ്ക്ക് കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൻ്റെ മുന്നിൽ ദാ വരുന്നു ഒരു ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടി, ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡിൻ്റെ സപ്പോർട്ടോടുകൂടി. ഇദ്ദേഹം പത്ത് കൊല്ലം അധ്വാനിച്ചുണ്ടാക്കിയ ആ നേട്ടം, അദ്ദേഹത്തിൻ്റെ റീറ്റെയിൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് സ്വർണത്തിലാണ്. ആ സ്വർണം മറന്നിട്ടില്ല. നിഷിക എന്ന ബ്രാൻഡുമായി ദുബായിൽ ആദ്യത്തെ സ്റ്റോർ തുടങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ സംരംഭം തുടങ്ങാൻ ഇൻവെസ്റ്റേഴ്സിനെ കിട്ടാനില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിരവധി ഇൻവെസ്റ്റേഴ്സാണ്. നല്ല ഒരു ഉൽപ്പന്നവും നല്ല ക്രെഡിബിലിറ്റിയും ഒന്ന് വിജയിപ്പിക്കാനുള്ള കഴിവ് ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇൻവെസ്റ്റേഴ്സിനെ കിട്ടാൻ പഞ്ഞമില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സാക്ഷിപത്രം പറയുന്നത്. അദ്ദേഹത്തിന് നിരവധി ഇൻവെസ്റ്റേഴ്സുണ്ട്. ആ ഇൻവെസ്റ്റേഴ്സിലൂടെ തന്നെയാണ് അദ്ദേഹം ആദ്യത്തെ സ്റ്റോറ് ദാ വിജയിപ്പിച്ചെടുത്ത് മൂന്ന് മാസം കൊണ്ട് പ്രോഫിറ്റബിളാക്കി. ഇനി അദ്ദേഹം നൂറോളം സ്റ്റോറുകളാണ് പ്ലാൻ ചെയ്യുന്നത്. എല്ലാ വർഷവും അഞ്ച് സ്റ്റോറ് വീതം. പണ്ട് കാരണവന്മാർ പറയുന്ന പോലെ ഈ ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടരുതെന്ന് പറയുന്ന പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സംരംഭവും. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് സ്റ്റഡി ചെയ്ത് പ്രോഫിറ്റബിളാക്കി Business വെഞ്ചർ നടത്തുന്ന nishin വലിയ സ്വപ്നങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നത്. ഇത്തരം സംരംഭകർ നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ.
നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കാനാവട്ടെ. Nishin, thank you so much ഈ ഒരു ഇൻ്റർവ്യൂ ചെയ്യാനായി രണ്ടാം തവണ ഇവിടെ വന്നിരിക്കുന്നതിൽ. ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മൂന്നാം തവണ നൂറ് സ്റ്റോറ് ആയതിനു ശേഷമൊക്കെ നമുക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യാനാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. താങ്കളുടെ ഈ സംരംഭം താങ്കൾ കണ്ട സ്വപ്നങ്ങൾ പൂവണിയട്ടെ. എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിളിൻ്റെ പാർട്ട്നേഴ്സും ടീമിൻ്റെ പേരിലും എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും.
Thank you.